തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് സമർപ്പിക്കുന്ന സ്വലാത്തുകൾ വല്ലാത്ത മാധുര്യമേറിയതാണ്. മറ്റേതൊരു പുണ്യപ്രവൃത്തിയേക്കാളും കൂടുതൽ സ്വലാത്തിന്റെ സ്വീകാര്യത മഹാന്മാർ ഊന്നി പറയുന്നുണ്ട്. മുത്തുനബിയെ കിനാവിൽ കാണാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ സാമീപ്യം ലഭിക്കാൻ, അവിടുത്തെ ഷഫാഅത്ത് ലഭിക്കാൻ, ഖബറഖമിലും മഅ്ശറയിലും ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂട്ടുവരാൻ അദമ്യമായി ആഗ്രഹിച്ചുകൊണ്ട് അങ്ങനെ ഇഹലോകത്തെയും പരലോകത്തെയും സർവ്വവിധ ആവശ്യങ്ങൾക്കും വല്ലാത്തൊരു സമാശ്വാസവും പിടിവള്ളിയുമാണ് തിരുസ്വലാത്ത്. സ്വലാത്തുകൾ അനവരതം തിരുദർബാറിലേക്ക് സമർപ്പിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഇഹലോകത്തും പരലോകത്തും ഏറ്റെടുക്കും. സർവ്വ പ്രതിസന്ധികളിൽ നിന്നും നമ്മെ കരകയറ്റും. അങ്ങനെ നമ്മുടെ സമയങ്ങളിൽ കൂടുതൽ ഭാഗം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർക്കുകയും അവിടുത്തെ വായിക്കുകയും അവിടുത്തെ അടുത്തറിയാൻ ശ്രമിക്കുകയും ചെയ്ത് സ്വലാത്തുകൾക്ക് സലാമുകൾക്ക് വേണ്ടി നാം അങ്ങനെ ഒരുങ്ങിക്കൊണ്ടേയിരിക്കുമ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ തിരിച്ചറിയും, നമ്മെ പരിചയപ്പെടും. വിശുദ്ധ വെള്ളിയാഴ്ച രാവുകളിൽ പ്രത്യേകിച്ച് എണ്ണമറ്റ സ്വലാത്തുകൾ മദീനയിലേക്ക് അങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കണം. നമ്മുടെ പേരും വിലാസവുമടക്കം ചൊല്ലുന്ന സ്വലാത്തുകളുടെ എണ്ണങ്ങൾ പതിന്മടങ്ങ് ഇരട്ടികളിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് മലക്കുകൾ എത്തിച്ചു കൊടുക്കുന്ന രാവുകൾ, അതല്ലേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യങ്ങൾ. ഒരുങ്ങുക, തയ്യാറാവുക, സമയങ്ങൾ ഒരുപാട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് സമർപ്പിക്കുക. അവിടുന്ന് നമ്മെ ഏറ്റെടുക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.